ഹലോ, Nazia Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സന്തോഷത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടും കിട്ടാത്തൊരു ഐറ്റം നമ്മുടെ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് പേര് ഇതിൻ്റെ വേറൊരു പ്രിൻ്റ് ആയിരുന്നു, പക്ഷേ പ്രിൻറ്റിൽ ചേഞ്ച് ആയിട്ടാണ് നമുക്ക് റീസ്റ്റോക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളത്. എന്നാൽ കൂടെ നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റും അതുപോലെ നല്ല ഭംഗിയുള്ള കളറിലുമാണ് വന്നിട്ടുള്ളത്. അതും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ ചെയ്തോളൂ. അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നത് ഗൗൺ വിത്ത് ഷോളാണ് വരുന്നത്. ഇതിലെ വർക്ക് ഫുൾ ത്രെഡ് വർക്കാണ് വരുന്നത്. ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിലാണ് വരുന്നത്. ഡാർക്ക് കളേഴ്സും ലൈറ്റ് കളേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല കിടിലൻ കളക്ഷനാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലെയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ സ്ലീവും വരുന്നതുകൊണ്ട് ഒരുപാട് പേർക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതും അതുപോലെ തന്നെ ഫുൾ സ്ലീവിൽ പിന്നെ സ്ലീവിൻ്റെ ഏറ്റവും എൻഡിൽ എലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ട് ഓവർ കോട്ട് വരുന്നൊരു ടൈപ്പാണ്. റയോൺ റിങ്കിൾഡ് ആണ് ക്ലോത്ത് വരുന്നത്. ഫോർ എക്സ് സൈസ് വരെ ഇതും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് കളക്ഷൻസ് ആണോ ഇഷ്ടമായതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഒന്നുകൂടെ പറയാം, seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിൽ ജോയിൻ ആയിട്ട് സപ്പോ ജോയിൻ ആയിട്ട് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസും വെറൈറ്റി മോഡൽസുമായിട്ട് വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും thank you.